തന്റെ പ്രിയ ഭക്തനെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റിയ ഹനുമാൻ സ്വാമിയുടെ ഈ കഥ അറിയാം. ഒരു കൊച്ചു ഗ്രാമത്തിൽ ഉമാകാന്ത് എന്നൊരു ദരിദ്രനായ കുശവൻ ജീവിച്ചിരുന്നു. എല്ലാ ദിവസവും രാവിലെ ഗ്രാമത്തിന് പുറത്തുള്ള ഹനുമാൻ ക്ഷേത്രം വൃത്തിയാക്കി പൂക്കൾ സമർപ്പിച്ച് അവൻ പ്രാർത്ഥിച്ചിരുന്നു. ബജ്രംഗ് ബലി, എന്റെ ദാരിദ്ര്യം ഇല്ലാതാക്കി എന്റെ കുടുംബത്തിന് സമ്പത്ത് നൽകണമേ എന്നായിരുന്നു അവന്റെ പ്രാർത്ഥന. കളിമൺ പാത്രങ്ങൾ വിറ്റാണ് അവൻ ജീവിച്ചിരുന്നത്. ഒരു ദിവസം ക്ഷേത്രം വൃത്തിയാക്കുന്നതിനിടെ ഹനുമാൻ സ്വാമി പ്രത്യക്ഷപ്പെട്ടു. ഉമാകാന്ത, നിന്റെ ആഗ്രഹം സമ്പത്ത് മാത്രമാണോ എന്ന് സ്വാമി ചോദിച്ചു. അതേ പ്രഭു, എന്റെ കുടുംബത്തിന് സുഖം നൽകാൻ സമ്പത്ത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഉമാകാന്ത് തലകുനിച്ചു പറഞ്ഞു. ഹനുമാൻ സ്വാമി അവനെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. കാലം കടന്നുപോയി. ഉമാകാന്തിന്റെ കഠിനാധ്വാനം ഫലം കണ്ടു. അവന്റെ കളിമൺ പാത്രങ്ങൾക്ക് ആവശ്യക്കാർ വർദ്ധിച്ചു. ആദ്യം ഒരു ചെറിയ കട തുടങ്ങി. പിന്നീട് അതൊരു വലിയ ഫാക്ടറിയായി വളർന്നു. അവന്റെ ഗ്രാമത്തിലെ ഏറ്റവും വലിയ വ്യാപാരിയായി അവൻ മാറി. സമ്പത്തും സ്വത്തും മാന്യതയും നേടി. എന്നാൽ കച്ചവടത്തിരക്കുകൾ കാരണം അവൻ ക്ഷേത്രത്തിൽ പോകുന്നത് നിർത്തി. ഹനുമാനോടുള്ള ഭക്തി ഒരു ഓർമ്മ മാത്രമായി. വർഷങ്ങൾക്ക് ശേഷം ഒരു രാത്രി ഉമാകാന്തിന് ഉറക്കം വന്നില്ല. മനസ്സിൽ വല്ലാത്തൊരു ശൂന്യത തോന്നി. അവന്റെ പക്കലെല്ലാം ഉണ്ടായിരുന്നിട്ടും ഒരു അസ്വസ്ഥത അവനെ അലട്ടി. അപ്പോൾ അവന് പഴയ ദിവസങ്ങളും ക്ഷേത്രത്തിൽ പോയിരുന്ന കാര്യങ്ങളും ഓർമ്മ വന്നു. അടുത്ത ദിവസം രാവിലെ അവൻ ക്ഷേത്രത്തിലേക്ക് നടന്നു. ക്ഷേത്രത്തിന്റെ ദുരവസ്ഥ കണ്ട് അവന്റെ ഹൃദയം നുറുങ്ങി. പടികൾ തകർന്ന് ചൂരകൾ പൊടി പിടിച്ച് എല്ലാം നിശബ്ദമായിരുന്നു. പഴയതുപോലെ അവൻ ചൂലെടുത്ത് വൃത്തിയാക്കുവാൻ തുടങ്ങി. അപ്പോൾ ഹനുമാൻ സ്വാമി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഹേ ഉമാകാന്ത്, വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ നീ വന്നു? ഇപ്പോൾ നീ ഗ്രാമത്തിലെ വലിയ വ്യാപാരിയാണല്ലോ എന്ന് ഭഗവാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉമാകാന്ത് ലജ്ജയോടെ തലകുനിച്ചു പറഞ്ഞു, പ്രഭു, ഞാൻ ധാരാളം സമ്പാദിച്ചു. എന്റെ മക്കളുടെ വിവാഹം വലിയ കുടുംബങ്ങളിൽ നടന്നു. എനിക്കൊരു കുറവുമില്ല. പക്ഷെ മനസ്സിന് ശാന്തിയില്ല. നിന്റെ കാലടിയിലെ പൊടി തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ നിധി. യഥാർത്ഥ സുഖം നിന്റെ സേവനത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ സമ്പത്ത് ചോദിച്ചു, അങ്ങ് അതെനിക്ക് നൽകി. പക്ഷെ മനസ്സിന്റെ ശാന്തി ഞാൻ ചോദിച്ചില്ല. ഹനുമാൻ സ്വാമി കരുണയോടെ പറഞ്ഞു, സമ്പത്തും ഐശ്വര്യവും ലോകത്തിന്റെ കാര്യങ്ങളാണ്. അവ വന്നു പോകും. യഥാർത്ഥ സുഖം നിസ്വാർത്ഥമായ ഭക്തിയിലും പ്രാർത്ഥനയിലുമാണ്. ഉമാകാന്ത് ഭഗവാന്റെ കാൽക്കീഴിൽ വീണ് കണ്ണീരോട് പറഞ്ഞു, പ്രഭു, എനിക്കിനി സമ്പത്തോ ഐശ്വര്യമോ ഒന്നും വേണ്ട. എന്നെ നിന്റെ സേവനത്തിൽ ഏർപ്പെടുത്തണമേ. ഹനുമാൻ അവനെ എഴുന്നേൽപ്പിച്ചു പറഞ്ഞു, യഥാർത്ഥ ഭക്തി ലാഭേച്ഛ കൂടാതെ ചെയ്യുന്നതാണ്. പ്രേമത്തിലും സേവനത്തിലുമാണ് മനസ്സിന്റെ ശാന്തി ഒളിഞ്ഞിരിക്കുന്നത്. അന്നു മുതൽ ഉമാകാന്തിന്റെ ജീവിതം മാറി. അവൻ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വന്ന് വൃത്തിയാക്കുകയും ഭജനകൾ പാടുകയും ഹനുമാന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്തു. അവന്റെ പക്കൽ സമ്പത്തുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവന്റെ മനസ്സ് പരമാനന്ദത്താൽ നിറഞ്ഞിരുന്നു. യഥാർത്ഥ സുഖം സമ്പത്തിലോ ഐശ്വര്യത്തിലോ അല്ല, നിസ്വാർത്ഥമായ സ്നേഹത്തിലും ഭക്തിയിലുമാണെന്ന് അവൻ മനസ്സിലാക്കി.